അധികാരത്തിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി സഖ്യം ഇപ്പോൾ VPP പറയുന്നു പലയിടത്തും BJPയുമായി പോലും ചർച്ചയും നീക്കുപോക്കും നടന്നിട്ടുണ്ട്. തദ്ദേശത്തിലാണ് ഇതെങ്കിലും നിയമസഭയിലേക്ക് വരുമ്പോൾ എന്താകുമെന്നുള്ളതോ ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇന്ന് ചില പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ എനിക്ക് മുഖ്യമന്ത്രിയാകണ്ട, അധികാരം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വരെ അതായിരുന്നില്ല നിലപാട്. അപ്പോൾ എവിടേക്കാണ് കാര്യങ്ങളുടെ പോക്ക്?
അല്ല, എനിക്ക് മുഖ്യമന്ത്രി സ്ഥാനമേ വേണ്ട. AICC പറഞ്ഞിരിക്കുന്നത് എന്താ? മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പിന്നെ തീരുമാനിക്കുന്ന. അപ്പോഴും ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ ഈ പുട്ടിന് തേങ്ങ വെക്കുന്നവർ ഇത് പറയുന്നുണ്ട്. നോക്കൂ, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ശബരീനാഥനെ കോർപ്പറേഷനിലേക്ക് കൊണ്ടുവന്നത് പോലും ദുരുദ്ദേശത്തോടു കൂടിയാണ്. എനിക്ക് ഒരു സംശയവുമില്ല അക്കാര്യത്തിൽ. പണ്ട് ശബരിനാഥ് മത്സരിച്ച സ്ഥലം കണ്ണുവെച്ച് ഒരാൾ നിൽപ്പുണ്ട്, കെ മുരളീധരൻ അങ്ങനെ നിൽക്കുന്നു എന്നാണ് എനിക്ക് CONGRESS വൃത്തങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരം. കാര്യം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വേറൊരു സീറ്റില്ല മത്സരിക്കാൻ. ഇതിനിടയ്ക്ക് ശബരി അങ്ങ് ഒതുങ്ങും. എന്നാൽ ഈ പറയുന്ന കെ മുരളീധരന് ഒരു സീറ്റും കിട്ടും. വട്ടിയൂർക്കാവ് മത്സരിക്കാൻ പറ്റത്തില്ല, നേമം മത്സരിക്കാൻ പറ്റത്തില്ല, അതൊന്നും സേഫല്ല. തൃശ്ശൂർകാർക്ക് വേണ്ട, കോഴിക്കോടുകാർക്ക് വേണ്ട, ആർക്കും വേണ്ട. പിന്നെ ലീഗിൻ്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി മത്സരിക്കാൻ പണ്ട് മത്സരിച്ച പോലെ നടക്കത്തില്ല. അതുകൊണ്ട് അദ്ദേഹം മുന്നിട്ടിറങ്ങിയേക്കുന്ന തന്ത്രങ്ങളിലൊന്നാണ് ശബരിനാഥ് കോർപ്പറേഷനിലേക്ക് വരുന്നത്. അല്ലാതെ കോർപ്പറേഷനൊന്നും CONGRESS ജയിക്കാൻ പോകുന്നില്ല.
ശരി, അപ്പോൾ ശബരിനാഥനെ നൈസായി അങ്ങ് ഒഴിവാക്കി എന്നുള്ളതാണോ താങ്കൾ പറയുന്നത്?
അതിനുള്ള സംഘടനാ ശക്തി CONGRESSിന് തിരുവനന്തപുരത്തില്ല. ഇതുകൊണ്ടുണ്ടാകുന്നൊരു ഗുണം, ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് ഇപ്പോൾ ഒരു ഒറ്റ കാര്യമുള്ളൂ, ട്രെയിൻഡ് പൊളിറ്റീഷ്യൻ അല്ല ശബരി. ശബരി ഇടയ്ക്കുന്ന് വന്നൊരാളാണ്. അത് ആ ശബരിക്ക് ആ പരാജയം സംഭവിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം നല്ല വായനാശീലമുള്ള ഒരാളാണ്, നല്ല വ്യക്തിയാണ്, അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം. ശബരിയെ നല്ല നൈസായിട്ട് ഒതുക്കി കോർപ്പറേഷൻ പിടിക്കാൻ എന്നുള്ളൊരു വാക്കൂടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടുത്തെ സീറ്റ് വേക്കൻ്റായി കിട്ടും. ജയിക്കുമോ എന്നുള്ളതൊക്കെ വേറെ വിഷയം. അതാണ് ഇതിനകത്ത് വളരെ സിമ്പിളായി നടന്നൊരു കാര്യം. അതാണ്.